squid ഗെയിമിലെ ചോ സാങ്വു ഇവിടെ ഇപ്പോൾ കർമ്മയിലെത്തുമ്പോൾ കോക്നാം ഒറ്റ രാത്രി കൊണ്ട് മുപ്പത് ലക്ഷം അക്കൗണ്ടിലെത്തിയതിന് പിറകെ വീണ്ടും മുന്നിൽ എത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് അറിയും മുന്നേ സ്റ്റീഫൻ അറിയേണ്ടത് അയാൾ എവിടെയാണെന്ന് എങ്ങനെയാണ് കോക്കിന് പിടികിട്ടിയതെന്ന്. അന്ന് രാത്രി കാറിൻ്റെ പിൻസീറ്റിൽ കാർഡുണ്ടായിരുന്നു, അതുവഴി കണ്ടുപിടിച്ചതാണ്. അന്നത്തെ സംഭവത്തിന് ശേഷം ശരീരമാസകലം വേദന. എന്തെങ്കിലും ചികിത്സ വേണ്ടി വരുമോ ഡോക്ടറെ എന്ന് നിറങ്ങുന്ന കോക്കിനെ നോക്കി എന്താ നിൻ്റെ ഉദ്ദേശമെന്ന് ചോദിക്കുമ്പോഴാണ് ഇതൊരു വൻ മാരണം തന്നെയാണെന്ന് സ്റ്റീഫന് മനസ്സിലാവുന്നത്. ഒരു മനുഷ്യനോടിങ്ങനെ കാണിച്ചത് വളരെ ക്രൂരമാണെന്നും ഇത് മനസ്സിൽ നിന്ന് പോന്നേയില്ല. പോലീസിനോടെന്തായാലും പറയാൻ പോണില്ല, വാക്ക് തന്നതല്ലേ, അതുകൊണ്ട് ഒരു മുപ്പതും കൂടി തന്നാൽ ഞാനങ്ങ് പോയേക്കാം. ഒരു നിവൃത്തിയുമില്ലാത്ത സമയത്ത് ഇത് കേട്ട ആരാ കരയാത്തത്? പക്ഷേ ഈ കരയുന്നത് നമ്മുടെ ജോയലാണ് കേട്ടോ. ഡാഡി മരിച്ചതിൻ്റെ പേരിൽ വീണ്ടും കുറേ ഫേക്ക് കരച്ചിൽ നടത്തി വന്നിരിക്കുന്ന അവൻ്റെ അടുക്കലേക്ക് പോലീസ് എത്തി തിരക്കുവാണ്, ഡാഡി മരിക്കുന്ന ആ രാത്രി എവിടെയായിരുന്നുവെന്ന്. മുൻകൂട്ടി കണ്ട ഈ ചോദ്യത്തിനുള്ള ഉത്തരം നേരത്തെ തന്നെ ജോയൽ റെഡിയാക്കിയത് നമ്മൾ കണ്ടതാണ്. വൈകുന്നേരം ഒരു സുഹൃത്തുമായി റെസ്റ്റോറൻറ്റിൽ കൂടി, പിന്നെ ഒറ്റയ്ക്ക് ഹോട്ടൽ റൂം എടുത്ത് തങ്ങി പതിനൊന്ന് മണിയോടെ ഫുഡ് കോർട്ടിലെത്തി ഫുഡ് കഴിച്ച് വീട്ടിലേക്ക്. പോലീസ് ഇത് നോട്ട് ചെയ്ത് ഈ സ്ഥലങ്ങളിലെല്ലാം പോയി അന്വേഷിച്ച് ഉറപ്പുവരുത്തുമ്പോൾ സംസ്കാരത്തിൻ്റെ അന്ന് തന്നെ ജോയൽ ഇൻഷുറൻസ് പേപ്പറുമായി ഓഫീസിലേക്ക് എത്തിയിരിക്കുകയാണ്. കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞങ്ങനെ ജോയലിനെ കുറച്ചധികം നേരം ഇരുത്തി മുഷിപ്പിച്ചിട്ട് മാനേജറുടെ അടുത്തേക്ക് പറഞ്ഞു വിടുമ്പോൾ അവിടെ അടുത്ത ട്വിസ്റ്റ്. മുമ്പ് ഡേഡിയെ വണ്ടി ഇടിച്ചതിൻ്റെ പേരിൽ പിഴിഞ്ഞെടുത്ത ആ ആളാണ് ഈ ഇൻഷുറൻസ് കമ്പനിയുടെ മാനേജർ. ജോയലിൻ്റെ അടുത്ത കർമ്മഫലം. ഇതൊരു സ്വാഭാവിക മരണമായി തോന്നുന്നില്ലെന്നും ഇപ്പോൾ പോലീസിനെ വിളിച്ച് അന്വേഷിച്ച് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട്സൊക്കെ കാണുമ്പോൾ ആരോ മനഃപൂർവ്വം ചെയ്താകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒന്ന് ഫാക്ട് ചെക്ക് നടത്തിയ ശേഷമേ പ്രൊസീഡ് ചെയ്യാനാകൂ, കുറച്ച് താമസമുണ്ടാകും, ക്ഷമിക്കുക എന്ന മാനേജറുടെ വാക്കിൽ ജോയൽ ആദ്യം കുറച്ച് ചൂടായി എൻ്റെ ഡാഡി പത്ത് വർഷമായി അടച്ചു വന്ന ഇൻഷുറൻസ് ആണതെന്നെല്ലാം പറഞ്ഞ് നോക്കുന്നതിലും മാനേജർ മാന്യമായിട്ട് സമയമെടുക്കുമെന്ന് ആവർത്തിക്കുവാണ്. അങ്ങനെ നിരാശനായി കമ്പനിയിൽ നിന്നിറങ്ങി പോകുന്നത് കാണാൻ ഇടയാകുന്ന പോലീസ് ഓഫീസർക്കും എന്തോ ഡൗട്ട്. വാടക കൊടുക്കാൻ ഇനി പതിനാറ് ദിവസം മാത്രം ബാക്കി. ആൾ നല്ല മൂഡൗട്ടായി മെമ്മോറിയലിനടുത്തേക്ക് വന്നിരിക്കെ ആരോ കാണാൻ കാത്തിരിക്കുന്നു എന്ന വാക്ക് കേട്ട് പോയി നോക്കുമ്പോഴോ ജാങ്കോ കൊന്നതിൻ്റെ പ്രതിഫലത്തിന് വന്നിരിക്കുവാണ്. അയാളെ പുറത്തേക്ക് വിളിച്ച് നിർത്തി ദേഷ്യം കടിച്ചു പിടിച്ച് ചോദിക്കുന്നത് എന്തുകൊണ്ടാക്കാൻ ആ ബോഡി എടുത്ത് മലമുകളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടെന്ന്. അതിൻ്റെ പേരിൽ ഇപ്പോൾ പോലീസിൻ്റെ പ്രധാന സംശയം തന്നെ ഞാനാണ്. ജാങ്കോ പറയുന്നതാകട്ടെ ഡേഡി ആ സമയം മരിച്ചിട്ടില്ലായിരുന്നുവെന്നും തൻ്റെ മുഖം അയാൾ കണ്ടിരുന്നെന്നും ഇതുപോലത്തെ പരിപാടിയാകുമ്പോൾ പല റിസ്കുകളും ഉണ്ടാകും, ഇനിയും വിശദീകരിക്കണോ എന്നിങ്ങനെ ചോദിച്ച് പണം കിട്ടിയില്ലേ ഇനി അടികൊള്ളാൻ പോണത് നീയാണെന്ന് കേൾക്കുന്ന ജോയൽ തട്ടിക്കയറുന്നതും ഒരൊറ്റയടി. എന്നിട്ട് ആ പ്ലാൻ ചെയ്ത റെക്കോർഡർ എടുത്ത് കേൾപ്പിക്കുകയാണ് തെളിവെന്ന രീതിയിൽ. എന്നിട്ട് അധികം വൈകാതെ നാട്ടിലേക്ക് പോകണമെന്നും ഈ ആഴ്ച തന്നെ പൈസ കിട്ടണമെന്നും പറഞ്ഞ് പോകുന്നതെല്ലാം മഫ്തിയിലിരുന്ന് ആ പോലീസ് ഓഫീസർ വീക്ഷിക്കുന്നുണ്ട്. അയാൾ ജാങ്കോയെ പിന്തുടർന്ന് അവർ താമസിക്കുന്ന ഗോഡൗണിലെത്തി പാത്തും പമ്മിയും നിന്ന് ജാങ്കോയുടെ കിടപ്പുമുറി കണ്ടെത്തി മെല്ലെ അതിൽ കയറി പരതി ആ റെക്കോർഡർ കൈക്കലാക്കുന്നു. ജാങ്കോയ്ക്ക് എന്തോ സംശയം തോന്നി വന്ന് കയറുമ്പോഴേക്കും അയാൾ പുറത്തിറങ്ങി മറുവശത്തെത്തി കഴിഞ്ഞു. എന്നാലും ജാങ്കോയുടെ കയ്യിൽ നിന്ന് ഓഫീസർക്ക് വഴുതി പോകാനായിട്ടില്ല. ബ്ലാവി നടക്കുന്ന കണ്ട് ജാങ്കോ വിളിച്ച് ബീഡിക്ക് തീപ്പെട്ടി ചോദിച്ച ശേഷം ഈ സമയത്ത് ഇവിടെ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ പഴയ വണ്ടി നോക്കാൻ വന്നാണെന്ന് ബ്ലാവി നിന്ന് പോകുന്നതിന് പിറകെ വിളിച്ച് ഒന്ന് ബലം പിടിച്ച് നിർത്തി നോക്കുമ്പോൾ കയ്യിൽ ആ റെക്കോർഡർ. പെട്ടുവെന്ന് മനസ്സിലാക്കി ഓടാൻ ഭാവിക്കുന്ന ഓഫീസറെ പിടിച്ച് അവിടെ കിടന്നൊരു വല വെച്ച് കുരുക്കി പിടിച്ച് വകവരുത്തി തപ്പുമ്പോഴാണ് അയാൾ പോലീസാണെന്ന് I D card ജാങ്കോയും കാണുന്നത്. ചുറ്റും നോക്കുമ്പോൾ സൂക്ഷ്മം പോലെ അങ്ങോട്ടേക്ക് തന്നെ നോക്കി നിൽക്കുന്ന സെക്യൂരിറ്റി ക്യാമറയും. മുഷിഞ്ഞ് വീട്ടിലേക്ക് കയറുന്ന ജോയലിന് വരുന്നത് ഇയാളുടെ മെസ്സേജ്, മരിച്ചു കിടക്കുന്ന ഓഫീസറുടെയും അയാളുടെ ഐ ഡിയുടെയും ഫോട്ടോ.
പിറകെ തന്നെ വിളിക്കുന്ന ജാങ്കോ റെക്കോർഡർ കൊണ്ടുപോകാൻ ശ്രമിച്ചതും തുടർന്ന് കൊല്ലേണ്ടി വന്നതിനെക്കുറിച്ചും അറിയിക്കുമ്പോൾ പോലീസിനെ കൊന്നിട്ട് തനിക്കെന്താ ഭ്രാന്താണെന്ന് വിറച്ചു കരയുന്ന ജോയലിനോട് ജാങ്കോയുടെ പുതിയ പ്ലാൻ. ഇനി എന്തായാലും ഇവിടെ തുടരാൻ പറ്റില്ല, നാളെ തന്നെ നാട്ടിലേക്ക് പോകണം, അതിന് മുന്നേ ക്യാഷ് കിട്ടില്ലെങ്കിൽ നിന്നെ കൊല്ലാനും മടിക്കില്ല. ഇതോടുകൂടി അവശേഷിച്ച സമാധാനം കൂടി പോയ ജോയൽ കുറേ കിടന്ന് ഭ്രാന്ത് നടത്തിയ ശേഷം പുതുതായി മേടിച്ച ചുറ്റിയിൽ വെച്ച് അവനും പ്ലാൻ ചെയ്യുവാണ്, ഇനി മേലും കീഴും നോക്കാനില്ലെന്ന മട്ടിൽ. ഒരു മുപ്പത് ലക്ഷം കൂടി തന്നാൽ ഞാനങ്ങ് പോയേക്കാം. കോക്ക് ഇത് പറയുന്നത് കേൾക്കുന്ന സ്റ്റീഫന് ഞെട്ടൽ. അത് കിട്ടിയാൽ പിന്നെ ഇതെല്ലാം മറന്നേക്കാമെന്ന് തിരിച്ചു പറയുന്നത് കേട്ട് നിസ്സഹായതയും നിവൃത്തികേടും കലർന്ന സ്വരത്തിൽ ഒരാഴ്ച സമയം തരാൻ പറഞ്ഞ് വിടുമ്പോൾ കോക്കാകട്ടെ സന്തോഷത്തോടെ ഇറങ്ങി റിസപ്ഷനിസ്റ്റിനോട് ഡോക്ടറുടെ പുതിയ കൂട്ടുകാരനാണ്, വീണ്ടും കാണാമെന്ന് പറഞ്ഞിറങ്ങി പോകുന്നു. അതും കേട്ട് അരിശം പൂണ്ടിരിക്കുന്ന സ്റ്റീഫന് വരുന്ന ഫോൺ കോൾ ഷോറൂമിൽ നിന്ന് വണ്ടി റെഡിയായി. അങ്ങനെ കുട്ടപ്പനാക്കിയെടുത്ത വണ്ടി പോയി കണ്ട് വിചാരിച്ചതിലും കുറച്ച് കൂടുതൽ പണം വേണ്ടി വന്നെന്ന് സ്റ്റാഫ് പറയുന്നത് കേൾക്കുമ്പോൾ ആ ഇടിച്ചതൊരു വലിയ മാനയായിരുന്നു എന്ന് സ്റ്റീഫൻ്റെ മറുപടി. ഏ മാനോ? സ്റ്റാഫ് ഇത് കേട്ട് സംശയിച്ച് നിൽക്കുന്നത് കണ്ട് സ്റ്റീഫൻ അധികമൊന്നും മിണ്ടാതെ നമുക്ക് പേയ്മെൻറ്റിലേക്ക് കടക്കാമെന്ന് പറയുമ്പോൾ സ്റ്റാഫ് സംശയിച്ചതിന് പിന്നിൽ ഒരു റീസണുണ്ട്. മാനായിരുന്നേൽ ആദ്യമേ ഇടിക്കേണ്ടത് ബമ്പറിലാണ്. ഇതിപ്പോൾ ബമ്പറിന് കുഴപ്പമൊന്നുമില്ലാതെ കണ്ണാടിക്കും മറ്റുമാണ് കുഴപ്പം പറ്റിയിരിക്കുന്നത്. ചിലപ്പോൾ മാൻ നല്ലോണം ചാടിയതുകൊണ്ടായിരിക്കും അല്ലേ എന്ന് പോകുന്ന സ്റ്റാഫിലൂടെ സ്റ്റീഫന് ശക്തമായ സംശയം ജനിക്കുകയാണ്. അയാൾ നേരെ ചെന്ന് തലേദിവസം ഗാർബേജിലിട്ട കവർ തപ്പിയെടുത്ത് ആ മെമ്മറി കാർഡ് കാറിൻ്റെ ക്യാമറ ദൃശ്യങ്ങൾ ഒപ്പിയെടുത്തിട്ടുള്ള സ്റ്റോറേജ് എടുത്ത് നേരെ ലാപ്പിൽ കുത്തി അന്ന് ആ രാത്രിയിലെ വിഷ്വൽ തപ്പിയെടുക്കുന്നു. സംശയിച്ച പോലെ തന്നെ ഞെട്ടിക്കുന്ന കാഴ്ച. അശ്രദ്ധ മൂലം ഇടിച്ചതല്ല, ബോഡി കൃത്യസമയത്ത് ആരോ മുകളിൽ നിന്നെടുത്തിട്ടതാണ്. ആരുടെയോ പ്ലാൻഡ് എക്സിക്യൂഷൻ. ഇടിച്ച ശേഷമുള്ള വിഷ്വൽസ് എടുത്ത് നോക്കുമ്പോഴോ ഓവർ ബ്രിഡ്ജിൽ നിന്ന് ചിരിക്കുന്ന കോക്കും. ബ്ലാക്ക്മെയിലും ചെയ്ത് പൈസ മൊത്തം തട്ടിയെടുത്ത് വട്ടം കറക്കിയ കോപം കൊണ്ട് വിറച്ച സ്റ്റീഫൻ ഉടനെ വിളിക്കുന്നത് സേറയെ. അല്പം മടിച്ചാണേലും ഫോൺ അറ്റൻഡ് ചെയ്യുമ്പോൾ കാര്യമറിയിക്കുവാണ്, വണ്ടി ഇടിച്ചതല്ലെന്നും ഇവൻ കളിച്ച കളിയാണിതെന്നും ആ സമയം യാദൃശ്ചികമായി വന്നുവിട്ടത് നമ്മളായി പോയതായിരിക്കാമെന്നും പറഞ്ഞു നിൽക്കെ എന്ത് ചെയ്യാനാണെന്ന് സേറ. എന്തായാലും പോലീസിനെ അറിയിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ സ്റ്റീഫൻ ഇതിനോടകം തന്നെ പോലീസിനെ അറിയിച്ചു കഴിഞ്ഞു. ബോഡി കൊണ്ടുപോയി കുഴിച്ചു മൂടിയതെല്ലാം അവൻ ഭീഷണിപ്പെടുത്തി ചെയ്യിച്ചതാണെന്ന് പറയും. അവർക്കെന്തായാലും ഒരു ഡോക്ടർ പറയുന്നതാണോ കൊലപാതകി പറയുന്നതാണോ വിശ്വസിക്കേണ്ടതെന്ന് നന്നായി അറിയുമെന്ന് പറഞ്ഞ സ്റ്റീഫൻ സേറയോട് അത്യാവശ്യമായി ഒന്ന് മീറ്റ് ചെയ്യാൻ പറയുന്നു. കാരണം അവളും കൂടി പോലീസിനോട് നടന്നതിനെക്കുറിച്ച് പറഞ്ഞാൽ കാര്യങ്ങൾ കൂടുതൽ ബലമാകും. സേറ വരാമെന്നേറ്റ് അങ്ങനെ വണ്ടി ഓടിച്ച് സ്റ്റീഫൻ അടുത്തെത്തുമ്പോൾ എന്നാൽ അവൾക്ക് അവൻ്റെ വണ്ടിയിൽ കയറാൻ പേടി, മുമ്പ് നടന്ന സംഭവങ്ങളുടെ ട്രോമ. അങ്ങനെ സ്റ്റീഫൻ സേറയുടെ വണ്ടിയിൽ കയറി അവൾക്ക് കാണിച്ചു കൊടുക്കുന്നു മുകളിൽ നിന്ന് ബോഡി വന്ന് കാറിലേക്ക് വീഴുന്നതും നോക്കി നിൽക്കുന്ന കോക്കിനെയും ദൃശ്യങ്ങൾ. അവൾ കണ്ട് ചോദിക്കുന്നത് ഈ കെണി എങ്ങനെ നമുക്ക് തന്നെ വന്ന് പെട്ടുവെന്ന്. റോങ് പ്ലേസ് റോങ് ടൈം, നമ്മുടെ വിധി എന്ന് പറഞ്ഞ് സ്റ്റീഫൻ ഇരിക്കുന്നത് കണ്ട് സേറയുടെ മട്ടും ഭാവവും മാറുന്നു. സ്റ്റീഫൻ മുമ്പ് വിളിച്ച് പൈസ കടം ചോദിച്ചതിനെക്കുറിച്ച് പറഞ്ഞ് പുച്ഛിച്ച് അവൾ ഫോൺ എടുത്തിട്ട് തന്നെ ഡേറ്റിങ്ങിന് വിളിച്ചിട്ടുള്ള കുറേ പേരുടെ നമ്പർ കാണിച്ചിട്ട് ഏത് നേരത്താണോ നിന്റെ കൂടെ വരാൻ തോന്നിയെന്ന് കാണിക്കുന്നതോടെ സ്റ്റീഫന് മനസ്സിലാവുകയാണ് കയ്യിലെ പണം കണ്ടെടുത്ത് ഓടിയതാണെന്ന്. അവന് കലിയിളകി ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നതും ഒരാൾ പെട്ടെന്ന് കാറിലേക്ക് കയറി ക്ലോറോഫോം പിടിപ്പിച്ച് സ്റ്റീഫനെ മയക്കുന്നു. എന്നിട്ട് കൈകൂട്ടി കെട്ടുന്നതും അവനാണ്, കോക്ക്.
അപ്പോൾ ഈ കോക്കും സേറയും അടുപ്പക്കാരാണ്. അവരുടെ ട്രാപ്പിൽ വീണ സ്റ്റീഫനും. ഇവരെ ഇനി എന്ത് ചെയ്യണമെന്ന് പരസ്പരം സംസാരിച്ച് ഒടുവിൽ നമുക്ക് നമ്മുടെ സ്പോട്ടിലേക്ക് പോയാലോ എന്നുള്ള സേറയുടെ വാക്ക് കേട്ട് അവർ ചെന്നെത്തുന്നതോ ആ റൂയിൻഡ് ബിൽഡിങ്ങിലേക്ക്. നമ്മൾ ഏറ്റവും ആദ്യമേ ജോയലിനെ കെട്ടിയിട്ടിരിക്കുന്നതായി കണ്ട കെട്ടിടം. നിലവിൽ ആ സംഭവം ഇനിയും നടന്നിട്ടില്ല. അവിടെ ജോയലിന് ഒരു ദിവസത്തെ സാവകാശം കൊടുത്തിരിക്കുകയാണല്ലോ ജാങ്കോ. കാറിൽ സേറ എല്ലാം കരുതിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം. കോക്കിറങ്ങി കാറിൻ്റെ ഡിക്കി തുറന്ന് അതിൽ നിന്നൊരു ഷവലെടുത്ത് കുറച്ച് മാറി കുഴിക്കാൻ തുടങ്ങുവാണ് സ്റ്റീഫനെ കുഴിച്ചു മൂടാൻ. കാറിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കുന്ന സേറയും വിളിച്ച് പെട്ടെന്ന് പണി തീർക്കാൻ ഇറക്കുമ്പോൾ അവൾക്കവിടെ മറക്കാനാകാത്ത കുറച്ച് ഓർമ്മകളുണ്ട്. അയവിറക്കാനൊന്നും സമയമില്ല, പെട്ടെന്ന് കുഴിക്കുന്ന അങ്ങനെ ഇരുവരും ചിരിയും കളിയുമായി കുഴിക്കുമ്പോൾ മുമ്പിലുള്ള കാറിൽ നമ്മുടെ സ്റ്റീഫന് എഫക്റ്റ് വിട്ട് ബോധം പതിയെ വരുവാണ്. കൂടെ നിന്ന് പ്രണയം നടിച്ച് ചതിച്ചതിൻ്റെ ദേഷ്യത്തിൽ ഒന്നും നോക്കാതെ പുളഞ്ഞു പുളഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആക്സിലേറ്ററിൽ ഒറ്റ ചവിട്ട് നേരെ പാഞ്ഞു ചെന്ന് ആ പെണ്ണിനെ ഭിത്തിയിൽ ഒട്ടിച്ചെടുക്കുന്നു. സേറയും തീർന്നു. പെട്ടെന്ന് കുതിരമാറിയ കോക്ക് ശവലുമായി ഓടാൻ ഭാവിക്കുന്ന സ്റ്റീഫനെ നിർത്തുമ്പോൾ അവനാകട്ടെ ദേഷ്യം സഹിക്കാതെ ചെയ്തതാ, ഇരുപതല്ല മുപ്പത് ലക്ഷം തരാമെന്ന് തരിച്ചു നിൽക്കുന്നതുകൊണ്ട് എന്നാൽ ഇപ്പം തരാൻ പറഞ്ഞ കോക്കും നീ എന്തായാലും പോലീസിന് എന്നെ കാട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞ് സ്റ്റീഫനെ അടിച്ചിട്ട് ഷവൽ വെച്ച് വയറ്റിൽ കുത്തി കുത്തി അവനെ വകവരുത്തുന്നു. കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഇതെല്ലാം ഫോട്ടോ എടുത്ത് നിൽക്കുന്ന മറ്റേ ടീംസും. കോക്ക് എന്നിട്ട് സ്റ്റീഫനെ മൂടാൻ വലിച്ചിഴയ്ക്കുമ്പോൾ സേറ അവളുടെ ഇവിടെയുള്ള മറക്കാനാകാത്ത ഓർമ്മ എന്താണ്? അതറിയാൻ അവളുടെ സ്കൂൾ ടൈമിലേക്കൊന്ന് പോകണം. അന്ന് സേറ ആഗ്രഹിച്ച ഒരു കാര്യം, സ്കൂൾ മാഗസിൻ്റെ കവർ പേജിൽ തൻ്റെ ഫോട്ടോ വരിക. എന്നാൽ അതിൻ്റെ സംഘാടകർ തിരഞ്ഞെടുത്തത് ലിജി എന്ന മറ്റൊരു പെൺകുട്ടിയെ. വലിയ ചാട്ടമൊന്നുമില്ലാത്ത ഒരു നൈസ് കുട്ടി. മാഗസിൻ കണ്ട് ഈ സ്ഥാനത്ത് എൻ്റെ ഫോട്ടോ ആയിരുന്നു വരേണ്ടിയിരുന്നത് എന്നുള്ളൊരു നീരസം മനസ്സിൽ വെച്ച് സേറ ലിജിയോട് വന്നിട്ട് കവർ പിക്ക് കണ്ട് മിക്ക ബോയ്സും ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് ഒരു ബ്ലൈൻഡ് ഡേറ്റിന് കൂട്ടിക്കൊണ്ടുവരാൻ നിർബന്ധിക്കുകയാണെന്നും കുഴപ്പമൊന്നുമില്ല, ചുമ്മാ ഒരു രസമായിരിക്കും, ശനിയാഴ്ച വൈകിട്ട് കഫേയിൽ വെച്ച് നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് പോകുമ്പോൾ എന്നാൽ അത് ഒരു ചതിക്കെണിയാണെന്ന് അവൾ അറിഞ്ഞിട്ട് കൂടിയില്ലായിരുന്നു. സേറ അവളെ ഡ്രിങ്ക്സിൽ മയക്കുമരുന്ന് കലക്കി മയക്കിയ ശേഷം എത്തിക്കുന്നത് ആ കെട്ടിടത്തിലേക്കാണ്. അവിടെ മൂന്ന് മുഖംമൂടിധാരികളെ ചെക്കന്മാർക്ക് ഇവളെ ഇട്ടുകൊടുത്തിട്ട് പോയപ്പോൾ ലിജി അവിടെ നേരിടേണ്ടി വന്നത് തൻ്റെ ശേഷിക്കുന്ന ജീവിതം മൊത്തം ഹോൺ ചെയ്യുന്ന കൈപ്പേറിയ നിമിഷങ്ങൾ. കാലങ്ങൾ കഴിഞ്ഞ് ഇപ്പോഴും അതിൻ്റെ ഓർമ്മയിൽ ഞെട്ടി എണീക്കാറുള്ള ആ ലിജി ആരാണെന്നറിയോ? പൊള്ളലേറ്റ് കിടക്കുന്ന ജോയലിനെ ചികിത്സിക്കുന്ന ഡോക്ടർ. മുമ്പ് ജോയൽ എന്ന പേരിട്ട് സ്റ്റില്ലായി നിന്ന ആ സ്ത്രീ. പല ഡൗട്ട്സുകളും കണക്റ്റായി വരുമ്പോൾ താൻ താൻ ചെയ്ത പ്രവൃത്തിയിൽ താൻ താൻ തന്നെ അതിൻ്റെ അനന്തരഫലങ്ങൾ അനുഭവിച്ചിരുന്ന പോലെ സേറയുടെ കാര്യത്തിലും ഒരു തീരുമാനമായി. എന്നാൽ സ്റ്റീഫൻ്റെ കാര്യത്തിൽ ഇനിയും എന്തോ മിസ്സിംഗ് ആണ്. സ്വന്തം അച്ഛനെ കൊന്ന ജോയലിന് എന്തായാലും ഒരു ഹാപ്പി എൻഡിങ് പ്രതീക്ഷിക്കേണ്ട. ഇനിയുള്ള കർമ്മഫലങ്ങൾ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.